ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നാലാമത്തെ ബജറ്റ് അവതരണത്തിനാണ് ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒമ്പത് മണിക്കാണ് ബജറ്റ് അവതരിപ്പിക്കുക. കേരളം ഉറ്റുനോക്കുന്ന ഒരു ബജറ്റാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി ആസന്നമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ ദിവസങ്ങൾ മാത്രമാണ് ഇനി ലോക്സഭയിലേക്ക് എത്താനുള്ളൂ എന്നതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ബജറ്റായി മാറും. ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ധനമന്ത്രി ഈ പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തി എത്ര നാൾ ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന വലിയ ചോദ്യവും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുണ്ട്. കെടുകാര്യസ്ഥതയാണ്, ധനമാനേജ്മെന്റിലുണ്ടാകുന്ന പാളിച്ചകൾ ആണ് ഈ പ്രതിസന്ധിക്ക് കാരണം എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. Dr Mohan Varghese വീണ്ടും ചേരുന്നുണ്ട്. Dr Mohan Varghese, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ജി എസ് ഡി പിയുടെ മുപ്പത്തിയൊന്ന് ശതമാനമായിരുന്നു കേരളത്തിന്റെ കടം എങ്കിൽ അതിപ്പോൾ മുപ്പത്തി ഒമ്പത് ശതമാനത്തിലേക്ക് ഉയരുന്നു. മാത്രവുമല്ല, കേന്ദ്രം നൽകുന്ന കണക്കുകൾ അനുസരിച്ച് പശ്ചിമ ബംഗാളും പഞ്ചാബും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ നാൽപ്പത്തിയഞ്ച് ശതമാനമായി ഇത് ഉയർന്നേക്കുമെന്ന മുന്നറിയിപ്പ് കൂടിയുണ്ട്. അപ്പോൾ ധനമാനേജ്മെന്റിൽ കുറച്ചുകൂടി അവഗാഹം പുലർത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ മുൻകൂട്ടി കാര്യങ്ങൾ നോക്കിക്കണ്ടു വേണം സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകേണ്ടത് എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയായി ഇത് മാറുന്നുണ്ടല്ലോ. ആ മുന്നറിയിപ്പിനെ എത്രത്തോളം ഗൗരവത്തോടെ എടുക്കാൻ സംസ്ഥാന സർക്കാരിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കും, ധനമന്ത്രിക്ക് സാധിക്കും എന്നുള്ളതാണ് താങ്കളുടെ നിരീക്ഷണം.
അഭിലാഷ്, ധന മാനേജ്മെന്റ് ആകെ പാളുന്ന ഒരു ചിത്രമാണ് കേന്ദ്രം ഇന്നലെ സുപ്രീം കോടതിയിൽ കേരളം കൊടുത്ത ആ ഒരു കേസിനുള്ള വാദഗതിയിൽ കേന്ദ്രം കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു ഒരു ചിന്ത.
അതെ
അതായത് കംപ്ലീറ്റ് ഫെയിലിയറാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും എണ്ണിപ്പറയുകയാണ് പശ്ചിമ ബംഗാൾ, പഞ്ചാബ് ആൻഡ് കേരള എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയം പ്രഥമ ദൃഷ്ടിയ വേണമെങ്കിൽ ആരോപിക്കാം. ഈ പറയുന്ന ആം ആദ്മി പാർട്ടി അരങ്ങുവാഴുന്ന പഞ്ചാബ് ആകട്ടെ, മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ ബംഗാളാകട്ടെ, ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാകട്ടെ, അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയാം.
അതെ
പക്ഷേ കണക്കുകൾ സംസാരിക്കുന്നത് നേരത്തെ അഭിലാഷ് പറഞ്ഞ പോലെയാണ്. മുപ്പത്തൊന്ന് ശതമാനത്തിൽ നിന്ന് മുപ്പത്തി ഒൻപത് ശതമാനത്തിലേക്ക് ആ ബാധ്യത വർദ്ധിക്കുമ്പോൾ അത് നാൽപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് എത്തി നിൽക്കാൻ പോകുന്നു.
അതെ തീർച്ചയായും. അവിടെ Dr Mohan Varghese, ഇതിനൊരു രാഷ്ട്രീയമുണ്ട്, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ രാഷ്ട്രീയത്തിനപ്പുറത്ത് കോടതിയിലേക്ക് എത്തുമ്പോൾ കണക്കുകളാണല്ലോ പ്രധാനപ്പെട്ടതായി മാറുന്നത്. അങ്ങനെ രാഷ്ട്രീയം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടൊരു കണക്ക് കേന്ദ്ര സർക്കാരിന് അവതരിപ്പിക്കാൻ സാധിക്കുമോ? മാത്രവുമല്ല, ഈ കണക്കുകളൊക്കെ തയ്യാറാക്കുന്നത് ധനമന്ത്രിയോ അല്ലെങ്കിൽ നിർമ്മലാ സീതാരാമനോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ആണ് എന്നൊന്നും നമുക്ക് അനുമാനിക്കാനാവില്ല. ഇതൊക്കെ ധനകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ ഡേറ്റകളുടെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഈ കണക്കുകൾ തയ്യാറാക്കി നൽകുന്നത്.
തീർച്ചയായും തീർച്ചയായും അഭിലാഷ്, ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് പതിനാലാം ധനകാര്യ കമ്മീഷന്റെ നിഷ്കർഷ അനുസരിച്ച് നമുക്ക് എടുക്കാവുന്ന പരിധി എന്ന് പറയുന്ന ഈ പോപ്പുലേഷൻ അവരെ നോക്കിയിരുന്നത് മുൻകാലങ്ങളിലെ സെൻസസ് ആണ്.
അതെ
അതനുസരിച്ച് കേരളത്തിന് അർഹമായ വിഹിതം രണ്ട് പോയിന്റ് ഒൻപത് അല്ല രണ്ട് പോയിന്റ് എട്ട് ശതമാനമാണ്.
അതെ
ആകെയുള്ള വരുമാനത്തിൻ്റെ, കേന്ദ്രത്തിൻ്റെ ആകെയുള്ള രാജ്യത്തിൻ്റെ ആകെ വരുമാനത്തിൻ്റെ രണ്ട് പോയിന്റ് എട്ട് ശതമാനം കേരളത്തിന് ജനസംഖ്യ ആനുപാതികമായി നൽകേണ്ടതാണ്. ഇന്നത് ദശാംശം ഒൻപത് പോയിന്റ് ഒരു പോയിന്റോളം, അതായത് ദശാംശം ഒൻപത് ശതമാനം, അതായത് ഏതാണ്ട് ഒരു പോയിന്റോളം കുറഞ്ഞ് ഈ ഒന്ന് പോയിന്റ് ഒൻപത് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ പിന്നെ സാധ്യമാകുന്നത് കടമെടുപ്പാണ്. അപ്പം നമുക്ക് കേന്ദ്രവിഹിതം കുറയുന്നു. ആ കുറയുന്നതിന് പിന്നിലെ റാഷണൽ ലോജിക്കാണ് കേന്ദ്രം പറയുന്നത്. അപ്പം അങ്ങനെ കുറയുമ്പോൾ കേന്ദ്രവിഹിതം വലിയ തോതിൽ ശതകോടികളാണ് കുറയുന്നത്. അങ്ങനെ വരുമ്പോൾ പിന്നീടുള്ള മാർഗം കടമെടുപ്പാണ്. കടമെടുപ്പ് പരിധി എന്ന് പറയുന്നത് മൂന്ന് ശതമാനമാണ്. ആകെ ജി എസ് ഡി പിയുടെ ജി ഡി പിയുടെ മൂന്ന് ശതമാനത്തിൽ കൂടുതൽ കടമെടുക്കാനാവില്ല. അങ്ങനെ മൂന്ന് ശതമാനത്തിൽ കൂടുതൽ കടമെടുക്കാൻ കേരളത്തിന് മാത്രമായി അവകാശം കൊടുക്കാനാവില്ല എന്ന് കൃത്യമായി കേന്ദ്ര സർക്കാർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അതിനെ മറികടക്കാനായിരുന്നു കിഫ്ബി പോലെയുള്ള പദ്ധതികൾ കൊണ്ടുവന്നത്. അങ്ങനെ ബജറ്റ് പരിധിക്ക് പുറമെ പുറമെ നിന്നുകൊണ്ട് കടമെടുക്കാനുള്ള ഒരു സംവിധാനം, ആ സംവിധാനം സാധ്യമല്ല, അത് ഭരണഘടന അനുസൃതമല്ല, അത് നിയമാനുസൃതമല്ല. അതുകൊണ്ട് എല്ലാ കടങ്ങളും ഈ മൂന്ന് ശതമാനത്തിനുള്ളിൽ ഒതുക്കണം എന്ന് പറയുമ്പോൾ കേരളം വളരെ വലിയ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് പോവുകയാണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിന് വേണ്ടി മുപ്പത് ശതമാനത്തിലധികമാണ്. പെൻഷൻ കൊടുക്കാൻ വേണ്ടി, റിട്ടയർഡ് ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ ഇരുപത്തിരണ്ട് ശതമാനത്തിലധികമാണ് പണം പോകുന്നത്. തിരിച്ചടവ്, ലോൺ, കാലാകാലങ്ങളിലെടുത്ത ലോൺ തിരിച്ചടവിന് വേണ്ടി ആ ആകെ വരുമാനം, സംസ്ഥാന വരുമാനത്തിൻ്റെ ഇരുപത്തിയെട്ട് ശതമാനത്തോളം പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ എൺപത്തിരണ്ട് ശതമാനവും ഈ നിത്യദാന ചെലവുകൾക്ക് മാത്രമായി മാറ്റിവെക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ബാക്കി വികസനത്തിനില്ല, പണമില്ല. അങ്ങനെയെങ്കിൽ പിന്നെ ബാക്കിയുള്ളത് കടമെടുപ്പാണ്. ശമ്പളം കൊടുക്കാൻ പോലും കടമെടുക്കേണ്ട അവസ്ഥയിലേക്ക് സംസ്ഥാനം വരുമ്പോൾ ഒരു വളരെ വലിയ ഒരു കെടുകാര്യസ്ഥതയിലേക്കും ഒരു ഫിസ്ക്കൽ മാനേജ്മെൻറ്റിൻ്റെ ഒരു ഒരു പാപ്പരത്തത്തിലേക്കുമാണ് കേരളം വഴുതി വീണത് എന്നതാണ് പൊതുവെയുള്ള നിഗമനം. അതിന് കേന്ദ്രവിരുദ്ധ സമരം ഇപ്പം നടക്കാൻ പോകുന്ന എട്ടാം തീയതി കേന്ദ്രത്തിൽ ഈ കാര്യങ്ങൾ, ഇതിൽ ആശങ്കകൾ, ന്യായമായ ആശങ്കകളുണ്ട്.
അതെ
ഈ ആശങ്കകൾ കാണിച്ചുകൊണ്ട് കേന്ദ്രവിരുദ്ധമായി എട്ടാം തീയതി അവിടെ സമരം ചെയ്യുമ്പോൾ കണക്കുകൾ ഒന്നൊന്നായി പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്തിന്റെ വാദങ്ങളെ പൊളിച്ചടക്കുന്ന കേന്ദ്രത്തിന്റെ തീരുമാനവും നമ്മൾ കാണുന്നു. അതുകൊണ്ട് ഇത് രണ്ടും ആശാരിയുടെ പണിക്കുറവും തടിയുടെ വളവും എന്ന് പറയുന്നത് പോലെ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായും ഒരു ചെറിയ ഇതുണ്ട്, അവ രാഷ്ട്രീയ പ്രേരിതം തന്നെയാണെന്ന് വേണമെങ്കിൽ കരുതാം. പക്ഷേ അതേസമയം സംസ്ഥാനത്തിന്റെ കെടുകാര്യസ്ഥത മറച്ചു വെച്ചുകൊണ്ട് കേന്ദ്രവിരുദ്ധം മാത്രം പറഞ്ഞുകൊണ്ട് ഫെഡറലിസത്തിന്റെ തത്വങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് എത്ര കാലം നിലനിൽക്കാനാവും എന്നതും ഒരു വലിയ ചോദ്യമാണ്.
ആ.